നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ നാല് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു കെ ഇന്ത്യ സമഗ്ര പങ്കാളിത്തത്തിന്റെ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി യു കെയുടെ Foreign Commonwealth and Development Office Under Secretary Oliver Robbins ചൊവ്വാഴ്ച ഇന്ത്യയിലെത്തി. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുമായി അദ്ദേഹം ഇന്നലെ ന്യൂഡൽഹിയിൽ ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിലെ നിർണായക നാഴികക്കല്ലാണ് ഈ കൂടിക്കാഴ്ചയെ അദ്ദേഹം അടയാളപ്പെടുത്തിയത്. ലണ്ടനിൽ നടന്ന അവസാന കൂടിയാലോചനകൾക്ക് ശേഷം പങ്കാളിത്തത്തിന്റെ മുഴുവൻ മേഖലയിലും കൈവരിച്ച സുപ്രധാന മുന്നേറ്റങ്ങളെ ഇരുപക്ഷവും സ്വാഗതം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രഖ്യാപിച്ച ചരിത്രപരമായ വ്യാപാര കരാർ പുതിയ സാമ്പത്തിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും സഹകരണത്തിന് പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒലിവർ റോബിൻസ് പറഞ്ഞു. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാരത്തിൽ നിന്നുള്ള കാർഗോ നേട്ടം ലക്ഷ്യമിട്ട് ബ്രിട്ടീഷ് എയർവേസ് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് എയർവേസ് തങ്ങളുടെ റൂട്ടുകളും വിമാന സർവീസുകളും വികസിപ്പിക്കുവാനും എഫ് ടി ഐയിൽ നിന്ന് ഉയർന്നുവരുന്ന കാർഗോ അവസരങ്ങൾ മുതലെടുക്കുവാനും ഒരുങ്ങുന്നുവെന്ന് ചെയർമാനും സിഇഒയുമായ ഷോൺ ഡോയൽ പറഞ്ഞു. നിലവിൽ അഞ്ച് ഇന്ത്യൻ നഗരങ്ങളിലായി എയർലൈൻ അൻപത്തിയാറ് വീക്ക്ലി സർവീസുകൾ നടത്തുന്നുണ്ട്. ഇതിൽ മുംബൈയിൽ നിന്ന് മൂന്ന് പ്രതിദിന സർവീസുകൾ, ഡൽഹിയിൽ നിന്ന് രണ്ട് ദിവസത്തെ സർവീസുകൾ, ചെന്നൈ, ബാംഗ്ലൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ദൈനംദിന സർവീസുകൾ എന്നിവ ഉൾപ്പെടുന്നു. കോവിഡിന് മുൻപ് നാൽപ്പത്തിയാറ് പ്രതിവാര വിമാന സർവീസുകളായിരുന്നു നടത്തിയിരുന്നത്. അമേരിക്കയ്ക്ക് പുറത്തുള്ള എയർലൈനിന്റെ ഏറ്റവും വലിയ ഒറ്റ വിപണിയാണ് ഇന്ത്യയെന്ന് ഡോയൽ പറഞ്ഞു. പി ടി ഐ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഡോയൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഭീകരതയോട് സഹിഷ്ണുതയില്ലാത്ത ഇന്ത്യയുടെ നയം അറിയിക്കാൻ യു കെയിലെത്തിയ സർവകക്ഷി സംഘം മടങ്ങുന്നു. യു കെയിൽ നിന്ന് പ്രതിനിധി സംഘം യൂറോപ്യൻ യൂണിയനിലെയും ജർമ്മനിയിലേക്കുമാണ് പോകുന്നത്. അവിടെ പാർലമെന്റേറിയന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, പ്രവാസി ഗ്രൂപ്പുകൾ എന്നിവരുമായി സംഘം ചർച്ചകളും മീറ്റിംഗുകളും നടത്തും. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ആവർത്തിക്കുന്നതിനായി B J P M P Ravishankar പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സർവ സർവകക്ഷി സംഘമാണ് ലണ്ടനിലെത്തിയത്. മൂന്ന് ദിവസത്തെ യു കെ സന്ദർശനത്തിനെത്തിയ പ്രതിനിധി സംഘം House of Commons Speaker Lindsay Hoyle, Indo Pacific U K വിദേശകാര്യമന്ത്രി കാതറിൻ വെസ്റ്റ്, പാർലമെന്റേറിയന്മാർ, തിങ്ക് ടാങ്കുകൾ, ഇന്ത്യൻ പ്രവാസി പ്രതിനിധികൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ നയതന്ത്ര ഇടപാടുകളുടെ ഭാഗമായി ആറ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പര്യടനം നടത്തുകയാണ് പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം. കഴിഞ്ഞ ആഴ്ച ഫ്രാൻസ്, ഇറ്റലി, ഡെൻമാർക്ക് എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് പ്രതിനിധി സംഘം ഇവിടെ എത്തിയത്.
ഒരു നൂറ്റാണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒളിമ്പിക്സിലേക്ക് ക്രിക്കറ്റ് തിരിച്ചു വരുന്നതിനെ ഇന്ത്യയുടെ വളർന്നുവരുന്ന ആഗോള സ്വാധീനമാണെന്ന് അഭിപ്രായപ്പെട്ട യു കെ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യക്കുള്ള സ്വാധീനത്തിന്റെ അടയാളമാണിത്. ഇന്ത്യയുടെ അഭിനിവേശങ്ങൾ, അഭിരുചികൾ എന്നിവയ്ക്ക് ഇപ്പോൾ ആഗോളതലത്തിൽ സ്വാധീനമുണ്ട്. നൂറ് വർഷത്തിനിടെ ആദ്യമായാണ് ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ തിരിച്ചെത്തുന്നത്. അതിന് കാരണം ഇന്ത്യയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ അഹമ്മദാബാദിൽ നടന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സ് ഇലവനും തമ്മിലുള്ള I P L ഫൈനലിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സുനക്. I P L ക്രിക്കറ്റിനെ മാറ്റിമറിച്ചുവെന്നും എല്ലാ ക്രിക്കറ്റ് കളിക്കാരും അവരുടെ കരിയറിലെ ഏതെങ്കിലും ഘട്ടത്തിൽ I P എല്ലിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് താൻ കരുതുന്നതായും വനിതാ പ്രീമിയർ ലീഗിലൂടെ കൂടുതൽ പെൺകുട്ടികളെ കായിക രംഗത്തേക്ക് കൊണ്ടുവന്നതായും വനിതാ ക്രിക്കറ്റിനെ വളരെ മികച്ചതാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്റ്റീൽ അലുമിനിയം തീരുവ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമാക്കിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ നിന്ന് യു കെയെ താൽക്കാലികമായി ഒഴിവാക്കി. മറ്റു രാജ്യങ്ങൾക്ക് ഇന്നു മുതൽ ഇരട്ട നികുതി പ്രാബല്യത്തിൽ വരും. യു കെക്ക് നിലവിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം നികുതി തുടരും. മെയ്യിൽ ഒപ്പുവെച്ച യു കെ യു എസ് നികുതി ഉടമ്പടിയുടെ പശ്ചാത്തലത്തിലാണ് ഈ ഇളവ്. പക്ഷേ ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഉടമ്പടി പ്രാബല്യത്തിൽ വരുന്നതുവരെ യു കെ സ്റ്റീൽ കയറ്റുമതി നിലവിലെ നികുതി അടയ്ക്കേണ്ടി വരും. കൂടാതെ ഉടമ്പടി പരാജയപ്പെടുകയാണെങ്കിൽ അൻപത് ശതമാനം നികുതിക്ക് ഇരയാകാനുള്ള സാധ്യതയും ഉണ്ട്. കരാർ നടപ്പിലാക്കുന്നതിനായി യു എസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും കരാർ നടപ്പിലാക്കുന്നതിനുള്ള നിയമനിർമ്മാണം യഥാസമയം പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും യു കെ ഗവൺമെന്റ് വക്താവ് അറിയിച്ചു. രാജ്യത്തെ ഗതാഗത പദ്ധതികൾക്കായി പതിനഞ്ച് billion pound chancellor Rachel Reeves ഇന്ന് പ്രഖ്യാപിക്കും. മിഡ്ലാൻഡ്സ്, നോർത്ത് വെസ്റ്റ് കൺട്രി എന്നിവിടങ്ങളിലെ മേയർ അതോറിറ്റികളുടെ ട്രാം, ട്രെയിൻ, ബസ് പദ്ധതികൾക്കായാണ് പണം വിനിയോഗിക്കുക. അടുത്ത ആഴ്ച നടക്കുന്ന സർക്കാരിന്റെ ചെലവ് അവലോകനത്തിന് മുമ്പാണ് ഈ നീക്കം. അടുത്ത മൂന്ന് മുതൽ നാല് വർഷത്തേക്ക് ഓരോ വകുപ്പിനും എത്ര പണം ലഭിക്കുമെന്ന് ഇത് നിർണ്ണയിക്കും. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ആനുകൂല്യ പദ്ധതികൾ വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ ചാൻസലർ ഈ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾക്കായി കോടിക്കണക്കിന് പൗണ്ട് നിക്ഷേപം നടത്തുന്നത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. റിമാൻഡ് തടവുകാരനായ മലയാളി യുവാവ് യു കെയിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പിറവം മണീട് സ്വദേശിയായ മുപ്പത്തിനാല് വയസ്സുള്ള എൽദോസ് ആണ് മരണപ്പെട്ടത്. യു കെയിൽ നഴ്സായാണ് എൽദോസ് ജോലി ചെയ്യുന്നത്. ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതായാണ് വിവരം. ഇംഗ്ലണ്ടിലെ ബെയിൻ സ്റ്റോക്കിലാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് എൽദോസ് നാളുകളായി പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് വിവരം. നഴ്സായ ഭാര്യയുടെ പരാതിയിലാണ് എൽദോസിനെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് നാട്ടിലെ ഫോണിൽ വിളിച്ച് എൽദോസ് മരിച്ചുവെന്ന് അറിയിക്കുകയായിരുന്നു. അഞ്ചിന് ഓക്സ്ഫോർഡിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് അറിയിപ്പ്. മൃതദേഹം നാട്ടിൽ എത്തിക്കുന്നതിന് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് എൽദോസ് യു കെയിൽ എത്തിയത്. നാല് വയസ്സുള്ള മകളുണ്ട്. മണീട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം കുന്നത്ത് കളപ്പുരയിൽ ജോണിന്റെയും മോളിയുടെയും മകനാണ് എൽദോസ്.
വെസ്റ്റ് ഇൻഡീസിനെതിരെ ഏകദിന ക്രിക്കറ്റ് പരമ്പര തൂത്തുവാരി ഇംഗ്ലണ്ട്. കെ ഓവലിൽ നടന്ന മൂന്നാം ഏകദിനത്തിൽ ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസിനെ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ ആണ് കീഴടക്കിയത്. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര മൂന്ന് പൂജ്യത്തിന് ഇംഗ്ലണ്ട് സ്വന്തമാക്കി. മഴ മൂലം നാൽപ്പത് ഓവറുകളായി ചുരുക്കിയ മത്സരത്തിൽ തുടക്കം മുതലേ ഇംഗ്ലണ്ട് ആധിപത്യം പുലർത്തി. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത വെസ്റ്റ് ഇൻഡീസ് നാൽപ്പത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് നേടിയത്. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യത്തോടെ ഇറങ്ങിയ ഇംഗ്ലണ്ട് ഇരുപത്തിയൊൻപത് പോയിന്റ് നാല് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയം ഉറപ്പാക്കി. ഇരുപത്തിയെട്ട് പന്തിൽ അറുപത്തിനാല് റൺസുമായി Jamie Smith player of the മാച്ചായി. ജോ റൂട്ടാണ് പ്ലെയർ ഓഫ് the series. പതിനെട്ടാം I P എല്ലിൽ ആർ സി ബി ആദ്യ I P L കിരീടമെന്ന മോഹക്കപ്പിൽ മുത്തമിട്ടു. ഫൈനലിൽ ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ് ഇലവനെ ആറ് റൺസിന് തകർത്താണ് ആർ സി ബി ആദ്യ I P L കിരീടം സ്വന്തമാക്കിയത്. കിരീടപ്പോരിൽ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസ് എടുത്തപ്പോൾ പഞ്ചാബിന് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഫോർട്ട് ഹൈസ്കൂളിൽ പോസ്കോ കേസ് പ്രതി സ്കൂൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത സംഭവത്തിൽ സ്കൂളിന് വീഴ്ച ഉണ്ടായിയെന്ന് അന്വേഷണ റിപ്പോർട്ട്. സ്കൂളിൽ നടക്കുന്ന പരിപാടിയെക്കുറിച്ച് അധികൃതർ അറിഞ്ഞിരിക്കണമെന്നും അതിനാൽ സ്കൂൾ അധികൃതരുടെ വിശദീകരണം തൃപ്തികരമല്ലെന്നും വിദ്യാഭ്യാസ ഉപഡയറക്ടർ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇന്ന് തന്നെ മന്ത്രിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറും. I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യാ കേസിലെ പ്രതി സുകാന്തുമായി തിരുവനന്തപുരം പേട്ട പോലീസ് കൊച്ചിയിലെത്തി. നെടുമ്പാശ്ശേരിയിൽ സുകാന്തിന്റെ അപ്പാർട്ട്മെന്റിൽ തെളിവെടുപ്പ് നടത്തും. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്തെ യുവതിയുടെ ഫ്ളാറ്റിൽ സുകാന്തുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിനിടെ സുകാന്തിനെ ചോദ്യം ചെയ്തതിനിടെ നൽകിയ മൊഴിയിലെ വിവരങ്ങളും പുറത്തുവന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.